നമസ്കാരം. വരുമാന പരിധി നോക്കാതെ ചികിത്സാ സഹായം, ജനങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് modi സർക്കാർ. സാധാരണക്കാർക്കുൾപ്പെടെ ആശ്വാസമാകുന്ന പുത്തൻ പദ്ധതിയുമായി രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയെ കൈവിടാതെ ചേർത്ത് പിടിക്കുകയാണ് modi സർക്കാർ. ഇതിനുവേണ്ടി ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമായി പുതിയൊരു പദ്ധതി കൂടെ അവതരിപ്പിച്ചിരിക്കുന്നു എന്നതാണ് വിവരം. 70 കഴിഞ്ഞ എല്ലാവർക്കും, 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വരുമാന പരിധി നോക്കാതെ തന്നെ ചികിത്സാ സഹായം ഉറപ്പു നൽകുന്ന രീതിയാണ് ഈ പുതിയ പദ്ധതി പ്രകാരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ് വിവരം. നിലവിൽ സ്വകാര്യ ഇൻഷുറൻസ് പദ്ധതികൾ അടക്കം ഏതെങ്കിലും ചികിത്സാ സഹായ പദ്ധതിയിൽ അംഗമായിരിക്കുന്നവർക്ക് ഈ ആനുകൂല്യം ലഭ്യമാകും എന്നതാണ് ഏറ്റവും ആകർഷകമായിട്ടുള്ളത്. കുറഞ്ഞ വരുമാന പരിധിയിലുള്ളവർക്ക് ആയുഷ്മാൻ ഭാരതിന്റെ കീഴിൽ നേരത്തെ നൽകി വരുന്ന സഹായ പദ്ധതി തുടരുകയും ചെയ്യും. മുതിർന്ന പൗരന്മാർക്കുള്ള ഈ പദ്ധതി 70 കഴിഞ്ഞവർക്ക് ലഭ്യമാകൂ എന്നത് മാത്രമാണ് ഉള്ളത്. 4.5 കോടി കുടുംബങ്ങളിലെ 6 കോടിയോളം പേർക്ക് പുതിയ പദ്ധതിയുടെ ഗുണം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനായി കേന്ദ്രം വകയിരുത്തിയിരിക്കുന്നത് 3437 കോടി രൂപയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം 12.34 കുടുംബങ്ങളിലായി 55 കോടി ആളുകൾക്ക് സഹായം ലഭ്യമാക്കുന്നുണ്ട്. പറഞ്ഞ വാക്കു പാലിക്കുന്ന പ്രവർത്തന ശൈലിയാക്കിയിട്ടുള്ള BJP സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിലപാട് തന്നെയാണ് ഇത്. ആ നിലയ്ക്ക് ഏറ്റവും പുതിയ നടപടി ആകർഷകം തന്നെയാണ്. ആരോഗ്യമുള്ള ജനതയാണല്ലോ ഏതൊരു രാഷ്ട്രീയത്തിന്റെയും നട്ടെല്ല്. അതിന് ഊന്നൽ നൽകിക്കൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്ന രീതിയിൽ പദ്ധതികൾ തയ്യാറാക്കുന്നത്. എന്തായാലും രാജ്യത്തിന് വേണ്ടുന്ന ഓരോ ചുവടുവെപ്പും കേന്ദ്രം ശക്തമാക്കുമ്പോഴും അങ്ങനെ പറയുമ്പോഴും ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയും പറയാതിരിക്കാൻ വയ്യ. കാരണം അത്രമാത്രം ദയനീയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ അവസ്ഥ. കേന്ദ്ര സർക്കാർ ഓരോ കാര്യങ്ങളും ശക്തമാക്കി ജനങ്ങളെ കൂടെ നിർത്തി അവർക്ക് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കേരള സർക്കാർ അവരിൽ നിന്ന് അവർക്ക് നൽകേണ്ടുന്ന കാര്യങ്ങളൊക്കെ പിടിച്ചെടുക്കാനുള്ള നടപടികളാണ് തുടരുന്നത്. കേരളം എന്ന് പറയുമ്പോഴേ ആരോഗ്യ മേഖലയിൽ നമ്പർ 1 എന്നായിരുന്നു പണ്ട് കാലത്ത് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ നമ്പർ 1 ആണ് കേരളത്തിന്റെ ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വാ പൊത്തിച്ചിരിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് കേരളം എത്തുകയാണ്. കാരണം ഈ അടുത്ത കാലത്തായി കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളും രോഗങ്ങളും അതുപോലെ തന്നെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളും എടുത്തു നോക്കിയാൽ അത്രമാത്രം പരിതാപകരമാണ്. വ്യത്യസ്തമായിട്ടുള്ള നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാരിന്റെ ഒപ്പം തന്നെ കേരള സർക്കാരും പ്രഖ്യാപിക്കാറുണ്ടെങ്കിൽ പോലും ഇത് നടപ്പിലാക്കുന്നത് കേരള സർക്കാർ പലപ്പോഴും മറക്കുന്നു എന്നുള്ളതാണ് ഇരു സർക്കാരും തമ്മിലുള്ള വ്യത്യാസം. കേന്ദ്ര സർക്കാർ പല പദ്ധതികളും നടപ്പിലാക്കി അതിന് ഉതകുന്ന രീതിയിൽ പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുമ്പോൾ കേരള സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികൾ പോലും വെറും പേപ്പർ തുണ്ടിലാക്കി മാറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മെഡിസെപ്പ്. സർക്കാർ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതിയാണെങ്കിൽ പോലും മെഡിസെപ്പ് പദ്ധതി നിലച്ച മട്ടാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. അതായത് ആരോഗ്യ മേഖലയിൽ ഉറപ്പ് നൽകുന്നവരെ പോലും കൂടെ നിർത്താതെ സർക്കാർ കൈവിടുന്നു എന്ന് ചുരുക്കം. കാരുണ്യ പദ്ധതിയുടെ കാര്യവും ഏറെക്കുറെ ഇതിന് സമാനം തന്നെയായിട്ടുള്ളതാണ്.